കുഞ്ഞിക്കുറുമ്പു കാട്ടും കുട്ടിക്കൂട്ടത്തിനുള്ളിൽ കുഞ്ഞുമാലാഖയെത്തി കർത്താവിനെ കൊടുക്കാം.
ഹലോ ഫ്രണ്ട്സ്,
ഇതാരാ?
ഞാൻ നിങ്ങളുടെ ഫ്രണ്ട്. നിങ്ങൾക്കെന്നെ ലിറ്റിൽ ഏഞ്ചൽ എന്ന് വിളിക്കാം.
Hi little angel.
Praise be to Jesus Christ. ആഹാ, അതിനെന്താ ആരും മറുപടി പറയാത്തേ? Praise be to Jesus Christ എന്ന് കേട്ടാലുടനെ now and forever ആമേൻ എന്ന് പറയണം. നമ്മുടെ കർത്താവ് ഈശോമിശിഹായ്ക്ക് ഇന്നും എന്നേക്കും മഹത്വമുണ്ടാകട്ടെ എന്ന് പ്രഘോഷിക്കുകയാണ് നാം ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് പറഞ്ഞേ, Praise be to Jesus Christ.
Now and forever. Amen.
Very good. ഇനി നിങ്ങൾ തമ്മിൽ തമ്മിൽ കാണുമ്പോഴെല്ലാം ഇങ്ങനെ ഈശോയുടെ നാമത്തെ മഹത്വപ്പെടുത്തണേ.
Okay little angel.
Okay, നമ്മൾ വലിയ നോമ്പിലേക്ക് പ്രവേശിക്കുകയാണല്ലോ. നമ്മുടെ രക്ഷയ്ക്കായി ഈശോമിശിഹ സഹിച്ച പീഡാനുഭവത്തിൻ്റെയും മരണത്തിൻ്റെയും രക്ഷാകര രഹസ്യങ്ങൾ ധ്യാനിക്കുന്നതിന് നിങ്ങളെ ഒരുക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്.
Hi. Okay.
കുരിശിന്റെ വഴി പതിനാല് സ്ഥലങ്ങളിലായാണല്ലോ നാം ധ്യാനിക്കാറുള്ളത്. ഇതിൽ ഓരോ സ്ഥലങ്ങളും മൂന്ന് ദിവസം വീതം നമുക്ക് ധ്യാനിക്കാം.
ശരി, ഓക്കെ ലിറ്റിൽ ഏഞ്ചൽ. ഓക്കെ.
നിങ്ങൾ നന്നായി പ്രാർത്ഥിച്ചൊരുങ്ങി വന്നാൽ ഈശോയുടെ പീഡാനുഭവ രംഗങ്ങൾ നിങ്ങളുടെ ഉൾക്കണ്ണിൽ ഞാൻ കാണിച്ചു തരാം. കൂടാതെ ഓരോ ദിവസവും പഠിക്കേണ്ട വചനവും ആവർത്തിച്ച് പ്രാർത്ഥിക്കാനുള്ള സുകൃതജപവും ചെയ്യേണ്ട പുണ്യപ്രവൃത്തികളും പറഞ്ഞു തരികയും ചെയ്യാം. എല്ലാവരും ഇതെല്ലാം ചെയ്യാൻ റെഡിയല്ലേ?
ഓക്കെ ലിറ്റിൽ ഏഞ്ചൽ, ഞങ്ങൾ ഉറപ്പായും ചെയ്യും. ഡൺ.
അങ്ങനെയെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ ഒരു ചെറിയ നോട്ട്ബുക്ക് എടുത്തു വെക്കണം. വചനവും സുകൃതജപവും പുണ്യപ്രവൃത്തിയും ഓരോ ദിവസവും എഴുതിയെടുക്കണം. സുകൃതജപം എത്ര തവണ ചൊല്ലിയെന്നും പുണ്യപ്രവൃത്തി ചെയ്തുവോ എന്നും എഴുതണം. ദിവ്യബലിയിൽ സംബന്ധിച്ചതും bible വായിച്ചതുമെല്ലാം അതിൽ എഴുതാവുന്നതാണ്. നിങ്ങളുടെ വൈദികർക്ക് പുസ്തകം കാണിച്ചു കൊടുക്കുകയുമാവാം. ഈ പ്രവൃത്തികൾക്കെല്ലാം ഈശോ കൂടുതൽ സ്നേഹിക്കണമെന്ന നിയോഗത്തോടെ സമർപ്പിക്കണം കേട്ടോ.
Okay little angel.
അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. Okay.
Praise be to Jesus Christ. Praise be to Jesus Christ. Now and forever, now and forever, now and forever. Amen.